C P M സംസ്ഥാന സമിതിയിലേക്ക് പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും ഒഴിയുമെന്ന് മുതിർന്ന നേതാവ് A.Padmakumar. പ്രായപരിധിക്ക് കാത്തു നിൽക്കുന്നില്ല എന്നും അറുപത്തിയാറ് വയസ്സിൽ തന്നെ എല്ലാം ത്യജിക്കുകയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി നടപടിയെ ഭയക്കുന്നില്ല എന്നും A.Padmakumar വ്യക്തമാക്കി. അൻപത് വർഷം പ്രവർത്തിച്ച തന്നെ തഴഞ്ഞാണ് ഒൻപത് വർഷം മാത്രം പ്രവർത്തന പരിചയമുള്ള മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയത് എന്നും അദ്ദേഹം ആരോപിച്ചു.
ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ച് അവൻ അവൻ്റെ അഭിപ്രായങ്ങൾ നിർഭയമായി പറയേണ്ടത് അവൻ്റെ പാർട്ടി കമ്മിറ്റിയിലാണ്. ആ പാർട്ടി കമ്മിറ്റിയിലല്ലാതെ പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഭാഗത്തെ പെശക്. അത് പെശകാണെന്ന് തന്നെ എനിക്കറിയാം. ഞാനതുകൊണ്ട് ഏത് നടപടി പാർട്ടി എടുത്താലും അത് സ്വീകരിക്കാൻ തയ്യാറാണ്. അത് ബാലേട്ടൻ പറഞ്ഞതുപോലല്ല, ബാലേട്ടൻ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനേതാണ്ട് ഇത് വിട്ടുപോകുന്നു എന്നുള്ള മട്ടിലാണ് ബാലേട്ടൻ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കെടുത്താൽ പൊങ്ങാത്ത സാധനമൊക്കെ തന്നിട്ടുണ്ടെന്നാണ് ബാലേട്ടൻ്റെ കണക്കെങ്കിൽ അത് ബാലേട്ടൻ്റെ അഭിപ്രായമാണ്. ഞാനതിനെ സംബന്ധിച്ചൊന്നും എൻ്റെ ജ്യേഷ്ഠ സഹോദരനായി കാണുന്ന ആളാണ്. എല്ലാവർക്കും കൊടുക്കാനൊക്കത്തില്ല, അത് ശരിയാണ്. അപ്പോൾ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത ആൾ പാർട്ടി ബ്രാഞ്ചിൽ മാത്രം ഇരുന്നിട്ട് മരിച്ചു പോയത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അതൊക്കെ ഉണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൻ്റെ. പക്ഷേ അതൊക്കെ ഉള്ളപ്പോഴും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പാർട്ടി ചെയ്യുമ്പോൾ അത് നീതിപൂർവമായിരിക്കണം എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ നിലപാട് നീതിപൂർവമല്ല, പാർട്ടി നീതിപൂർവമല്ല എന്നല്ല, പാർട്ടി സംഘടന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചത് സംഘടനാപരമല്ല എന്നാണ് എനിക്ക് തോന്നിയത്, അത്രയേ ഉള്ളൂ.